ടിൻ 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 ടിൻ. ഇതാണ് കരിയണ്ട, നമ്മുടെ അടുപ്പ് കത്തിച്ച് കിട്ടിയ വിറകിന്റെ കരി കഷ്ണം. ഇത് വെച്ചിട്ട് നമ്മളിന്ന് വര വരയ്ക്കാൻ പോവുകയാണ്.
ഇത് നമ്മുടെ മാലാഖ. അപ്പം നമ്മുടെ വീടിൻ്റെ ചുമരിൽ നമ്മളിന്ന് വരച്ച് റെഡിയാക്കാൻ പോണത് നമ്മളെ ലിറ്റിൽ ഏഞ്ചലിനെയാണ്. ലിറ്റിൽ ഏഞ്ചൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, കൊച്ചു മാലാഖ. സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ഒക്കെ ആയിട്ട് എല്ലാവരുടെ കൂടെ അനുഗ്രഹമായി ചൊരിഞ്ഞു നിൽക്കുന്ന മാലാഖേനെ നമ്മൾ റെഡിയാക്കാൻ പോണത്. എപ്പോഴും അനുഗ്രഹമായിട്ട് സന്തോഷമായിട്ട് ഒരുപാട് കഥകളിൽ എപ്പോഴും malagha കടന്നു വരാറുണ്ട്. കഥകൾ കേൾക്കുമ്പോൾ അതിൽ malagha കടന്നു വരുന്നൊരു സംഭവം ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊരു ഒരു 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 എന്തോന്നറിയില്ല, ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ. ഒരുപാട് മോറൽ കുട്ടിക്കഥകളിൽ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരുപാട് കേട്ടിട്ടുണ്ട്. ആ കഥകളിലൊക്കെ malagha ഒരു നമ്മെ മുന്നോട്ട് നയിക്കുന്ന വിശ്വ അവതാരമായിട്ട് ഇങ്ങനെ മുന്നിലേക്ക് കടന്നു വരുമ്പോൾ അപ്പോഴൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട് എൻ്റെ കൂടെ ഒരു malagha ഉണ്ടായിരുന്നെങ്കിലോ എന്ന്. പക്ഷെ നമ്മളറിയാതെ നമ്മുടെ കൂടെ ഒരു മാലാഖയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ സന്തോഷം തന്നെയാണ്. നമുക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രശ്നങ്ങളും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ ഒരു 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 ലോഡ് കണക്കിന് നമ്മുടെ മുന്നിലേക്ക് വന്നാലും നമ്മൾ അതിനെയൊക്കെ മാറ്റാനായിട്ട് ആ നിമിഷം തന്നെ നമ്മുടെ പുഞ്ചിരി, നമ്മുടെ സന്തോഷത്തിൻ്റെ പൂത്തിരി അങ്ങോട്ട് കത്തിച്ച് വയ്ക്കുക, നമ്മുടെ സന്തോഷത്തെ പുറത്തെടുക്കുക. അത് തന്നെയാണ് നമ്മുടെ malagha, നമ്മെ മുന്നോട്ട് നയിക്കുന്ന നമ്മുടെ കാവൽ malagha. ആ കാവൽ malagha നമ്മുടെ സന്തോഷം തന്നെയാണ്. ആ സന്തോഷത്തിന് നമ്മളെപ്പോഴും സ്നേഹത്തോടു കൂടി കെട്ടിപ്പുണരണം. നമ്മൾ നമ്മളെ തന്നെ എന്ത് കാര്യം ചെയ്താലും ആദ്യം തന്നെ നമ്മളൊന്ന് അഭിനന്ദിച്ച് നോക്കി അടിപൊളിയായിരിക്കും. നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജ്ജം കൂടും. ലിറ്റിൽ ഏഞ്ചലിൻ്റെ രണ്ട് കൈകൾ അങ്ങനെ വരച്ചുകൊണ്ടിരിക്കുന്ന നേരത്താണ് ജനലിൻ്റെ ഭാഗത്ത് ആ അഴികൾ കണ്ടില്ലേ, ആ അവിടെ ആയിട്ടൊരു തുമ്പി കിടന്ന് ഇങ്ങനെ പാറി കളിക്കണം. പുള്ളിക്കാരനെ പുറത്തേക്ക് പോകാൻ പറ്റണില്ല. അപ്പോൾ തന്നെ നമ്മളിതേ വേഗം പോയി പിടിച്ചിട്ട് പുറത്ത് കൊണ്ടുവന്ന് പുള്ളിക്കാരനെ സ്വാതന്ത്ര്യത്തിൻ്റെ വഴികളിലേക്ക് പറഞ്ഞു വിടാനുള്ള പരിപാടിയിൽ ഇങ്ങനെ കൈ തുറന്നതും ഷട്ടക്ക് ഒറ്റ പോക്ക്, അങ്ങോട്ട് പോയെന്ന് കണ്ടില്ല കേട്ടോ, ഒറ്റ പാറിലാണ് പുള്ളി. ആദ്യം തന്നെ നമ്മൾ വട്ടമുഖം അങ്ങോട്ട് കോറി വരച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ മുടി വരച്ചിട്ടുണ്ട്. മുടി കണ്ടില്ലേ, ഇങ്ങനെ പാറി പറന്ന് നിൽക്കുന്നൊരു മുടിയാണ് കേട്ടോ. കാറ്റ് വന്നാലും പെരുമഴ വന്നാലും മാലാഖക്കുട്ടന് പറന്നു പോകാനായിട്ടുള്ള ചിറകുകളാണ് നമ്മളിനി റെഡിയാക്കണത്. കണ്ടില്ലേ, ചിറകുകൾ വരയ്ക്കാനായിട്ട് വളരെ വളരെ ഈസി ആയിട്ട് ഇങ്ങനെ താഴേക്ക് താഴേക്ക് ഇതളുകളായിട്ട് ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് താഴേക്ക് ഇങ്ങനെ വരച്ചെടുത്താൽ മതി. കണ്ടില്ലേ, ആദ്യം മുകൾ ഭാഗം മാത്രം ഇത്തിരി നീളത്തിൽ വരയ്ക്കണം, താഴെ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ചെറുതായി ചെറുതാക്കി ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കിട്ടും. നമ്മൾ ഈ മാലാഖനെ വരയ്ക്കണ ഈ മുറിയിലായിട്ട് കുറച്ച് വെട്ടക്കുറവുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ ആദ്യം ശ്രദ്ധിച്ചില്ല. പിന്നീടാണ് ഇത്തിരി ബ്രൈറ്റ്നസ് ഒക്കെ കൂട്ടി ഇത്തിരി വെട്ടമൊക്കെ വരുത്തിയത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. നമ്മൾ വരച്ച വരകളിൽ കൂടി തന്നെ വിരലുകൾ ഇങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ കരി ഒന്ന് പടർന്ന് ഒന്നിങ്ങനെ കട്ടിയായിട്ട് നല്ല കറുപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് നല്ല മിഴിവേകുന്നൊരു ഭംഗി നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ലിറ്റിൽ ഏഞ്ചലിൻ്റെ രണ്ട് കാലുകൾ വരയ്ക്കുന്നു. അതുപോലെ തന്നെ കാലുകളിൽ രണ്ട് തുകൽ ചെരുപ്പ്, അതായത് അന്നത്തെ തുകൽ ചെരുപ്പ് ഇന്നത്തെ ഷൂസ്, അത്രേ ഉള്ളൂ കേട്ടോ. അത് നമ്മൾ ആ ഷൂസിൻ്റെ രീതിയിൽ തന്നെയാണ് നമ്മൾ വരയ്ക്കണത്. കണ്ടില്ലേ, മാലാഖയെ പറ്റി കഥകൾ മാത്രമല്ല കേട്ടോ, ഒത്തിരി പാട്ടുകളൊക്കെ ഉണ്ട്. കാവൽ മാലാഖമാരേ കേട്ടല്ല ആ പാട്ട്, എനിക്ക് വളരെ ഇഷ്ടമുണ്ട് ആ പാട്ട്. അതെപ്പോഴും കേൾക്കുമ്പോൾ ഇങ്ങനെ ആലോചിക്കും, ഈ ഒരു malagha നമ്മിലേക്ക് പറന്നടുത്ത് വരുന്നുണ്ടോ ഉണ്ടോ എന്നിങ്ങനെ ചിന്തിക്കാറുണ്ട്.
പിന്നൊരു പാട്ടില്ലേ മാലാഖനെ പറ്റി? ആയിരം കണ്ണുള്ള മാലാഖ വാനിലായി രാവിലാകെ തിളങ്ങി നിൽക്കേ, അങ്ങനെ ഒരു പാട്ടില്ലേ? നല്ലൊരു പാട്ടല്ലേ, രസമുള്ളൊരു പാട്ടാണത്. പിന്നെ ഈ പാട്ട് കൂടാണ്ട് തന്നെ ഒരുപാട് ഒരുപാട് മാലാഖ പാട്ടുകളുണ്ട് കേട്ടോ. കുട്ടി കവിതകളിൽ ഒത്തിരി ഒത്തിരി പാട്ടുകളുണ്ട്, നമ്മൾ പഠിച്ചിട്ടൊക്കെ ഇല്ലേ. ഞാനൊരു പാട്ട് പഠിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, കൂട്ടിനുണ്ടൊരു മാലാഖ, കൂടെ നടക്കും മാലാഖ, നമ്മെ കാക്കും മാലാഖ, നമ്മുടെ കാവൽ മാലാഖ. ആ പാട്ട് കേട്ടല്ലേ എല്ലാവരും? അടിപൊളി സംഭവമാണത്. പണ്ട് പഠിച്ചിട്ടുള്ളതാണ് കേട്ടോ. പണ്ട് കുട്ടിക്കാലത്ത് നഴ്സറി കാലത്ത് പഠിച്ചിട്ടുള്ളൊരു പാട്ടാണ്. അപ്പോൾ നമ്മുടെ മാലാഖക്കുട്ടൻ്റെ വര നമ്മളങ്ങനെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരു കാർട്ടൂൺ സ്റ്റൈലിലുള്ള ഒരു മാലാഖക്കുട്ടനെയാണ് നമ്മളങ്ങനെ ചുമരിൽ അങ്ങനെ റെഡിയാക്കിയിട്ടുള്ളത്, കണ്ടില്ലേ? അപ്പോൾ ഒരു പുഞ്ചിരിയോടുകൂടി ഇങ്ങനെ നിൽക്കുന്ന മാലാഖക്കുട്ടനെ നോക്കി, നറുപുഞ്ചിരിയോടുകൂടി നിൽക്കുന്ന മാലാഖക്കുട്ടൻ നല്ല രസമില്ലേ കാണാൻ? അപ്പോൾ നമ്മുടെ സംരക്ഷണത്തിൻ്റെ ദൂതനായി നമുക്ക് തണലായി അങ്ങനെ നമ്മോടൊപ്പം കൂടിച്ചേരുന്ന മാലാഖ ചുമരിൽ അങ്ങനെ നിറഞ്ഞ് ചിരിച്ച് നമ്മെ നോക്കി നിൽക്കുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി വരൂലേ? കൊച്ചു കൂട്ടുകാർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ മാലാഖനെ ചുമരിൽ കരി വെച്ച് പെട്ടെന്ന് വരയ്ക്കാനും ശ്രമിക്കേണ്ട കേട്ടോ. ചിലപ്പോൾ കരി ഇങ്ങനെ പടർന്ന് ചുമര് വൃത്തികേടാക്കാം. അതുകൊണ്ട് ആദ്യം പേപ്പറിൽ വരച്ചതിന് ശേഷം അടിപൊളിയായിട്ട് പിന്നെ അതൊക്കെ നോക്കി സൂപ്പറായിട്ട് ചുമരിൽ നമുക്ക് വരച്ചു കഴിഞ്ഞാൽ അവിടെ കിടന്നോളും, അടിപൊളിയാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കണം. അപ്പോൾ എല്ലാവരോടും സ്നേഹം. നമ്മളൊരു പുതുപുത്തൻ വീഡിയോയിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു മാലാഖനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും അറിയിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരോടും സ്നേഹം. നമുക്ക് വീണ്ടും കാണാം. Okay, tata, bye bye.